Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2023 ജനുവരി 12-ാം തീയതി വ്യാഴാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആദ്യത്തെ അപ്ഡേറ്റ്സിലൂടെ പങ്കുവെക്കാനുള്ളത്. ഇക്കാര്യം അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. നിലവിൽ ഖത്തർ, മാലിദ്വീപ്, മലേഷ്യ തുടങ്ങിയ 62 രാജ്യങ്ങളിലേക്ക് ഇന്ത്യക്കാർക്ക് ഇനി എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. വിസ ഇല്ലാതെയോ ഓൺ അറൈവൽ വിസയിലോ യാത്ര ചെയ്യാൻ സാധിക്കും. അടുത്തിടെ ഹെൻലി പാസ്പോർട്ട് സൂചിക 2024 പുറത്തുവിട്ട കണക്കനുസരിച്ച് 62 രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ പാസ്പോർട്ടുള്ളവർക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാമെന്നാണ്. പട്ടികയിൽ 80-ാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. വലിയ സുവർണാവസരമാണിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് പാസ്പോർട്ട് സൂചിക റാങ്കിംഗ്. ഈ വർഷത്തെ പട്ടികയിൽ 6 രാജ്യങ്ങൾ ലോകത്തിലെ ഏറ്റവും ശക്തമായ വിസയുടെ തലക്കെട്ടും പങ്കിട്ടു. ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ കോവിഡുമായി ബന്ധപ്പെട്ട കാര്യമാണ് രണ്ടാമതായി സൂചിപ്പിക്കാനുള്ളത്. ഇക്കാര്യം അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. നിലവിൽ രാജ്യത്ത് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 514 കോവിഡ് കേസുകൾ കൂടി സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിലവിൽ ആകെ രോഗികളുടെ എണ്ണം 3422 ആയിട്ടുണ്ട്. 24 മണിക്കൂറിനിടെ 2 മരണവും മഹാരാഷ്ട്രയിലും 1 മരണം കർണാടകയിലും സ്ഥിരീകരിച്ചു. പുതിയ JN.1 ഉപവകഭേദം സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിലാണ് രാജ്യത്ത് കോവിഡ് കേസുകളുടെ എണ്ണം വർദ്ധിച്ചു തുടങ്ങിയത്. ഡിസംബർ 5-ന് 841 പുതിയ കേസുകൾ സ്ഥിരീകരിച്ചിരുന്നു. ഈ അടുത്ത് ഒറ്റ ദിവസം സ്ഥിരീകരിച്ച ഏറ്റവും കൂടുതൽ കേസുകൾ അന്നാണ്. നിലവിൽ ചികിത്സയിലുള്ള രോഗികളിൽ 92% പേരും വീടുകളിൽ സമ്പർക്ക വലയത്തിലാണുള്ളത്. അതേസമയം ജാഗ്രതാ നിർദ്ദേശവും അധികൃതർ നൽകുന്നുണ്ട്. കോവിഡിനെ കുറിച്ച് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. നിപ്പ വൈറസിനെ പ്രതിരോധിക്കാനുള്ള വാക്സിൻ്റെ പരീക്ഷണം മനുഷ്യരിൽ തുടങ്ങിയിരിക്കുകയാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലാണ് പരീക്ഷണം തുടങ്ങിയിട്ടുള്ളത്. kerala ത്തിൽ നിരവധി പേരുടെ മരണങ്ങൾക്ക് നിപ്പ വൈറസ് കാരണമായിരുന്നു. അതേസമയം നിപ്പ വൈറസിന് ഇതുവരെ വാക്സിൻ കണ്ടുപിടിച്ചിട്ടില്ല. 25 വർഷത്തിനു മുമ്പ് മലേഷ്യയിലാണ് ആദ്യമായി നിപ്പ സ്ഥിരീകരിച്ചത്. കന്നുകാലി കർഷകരിൽ ഏറെ ആശങ്കയുണ്ടാക്കുന്ന ഒരു വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് മൂന്നാമത്തെ അപ്ഡേറ്റ്സിലൂടെ പങ്കുവെക്കാനുള്ളത്. മറ്റൊന്നുമല്ല, കന്നുകാലികളുടെ ജീവന് ഭീഷണി ഉയർത്തി ചെള്ളുപനി വ്യാപിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. പുൽപ്പള്ളിയിൽ പഞ്ചായത്തിലെ ചേകാടിയിലും വെളുകൊല്ലിയിലുമായി 4 പശുക്കൾ രോഗം ബാധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ചത്തു. വെളുകൊല്ലി ചന്ദ്രാലയം അനന്തപ്രകാശിന്റെ 2 പശുക്കളാണ് അടുത്തടുത്ത ദിവസങ്ങളിൽ ചെള്ളുപനി ബാധിച്ച് ചത്തത്. വേണ്ട ചികിത്സ നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. വനാതിർത്തി പ്രദേശങ്ങളിലെ സാധാരണക്കാരായ കർഷകർ പശുക്കളെ ഇൻഷൂർ ചെയ്യാത്തതും വളരെ വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിലവിൽ ഇത് സംബന്ധിച്ച് ജാഗ്രത പുലർത്തണമെന്നാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം. ഇത് സംബന്ധിച്ച് പ്രത്യേക അറിയിപ്പും അധികൃതർ നൽകുന്നുണ്ട്. കടുത്ത പനി, തീറ്റെടുക്കാതിരിക്കുക എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. അതിർത്തി ഗ്രാമങ്ങളിലെ കർഷകരും പശുക്കൾക്ക് ചികിത്സ ഉറപ്പുവരുത്തണമെന്നും അതേസമയം തന്നെ ഉടമകൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ അടുത്തതായി പങ്കുവെക്കാനുള്ളത് KSRTC Swift ബസ്സുകൾ സർവീസ് നടത്തുന്നതിലേക്ക് കരാർ വ്യവസ്ഥയിൽ ഡ്രൈവർ കം കണ്ടക്ടർമാരെ നിയമിക്കുന്നു. ഇതിനായുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. പുരുഷന്മാർക്കും വനിതകൾക്കും അപേക്ഷ നൽകാം. വിശദവിവരങ്ങളടങ്ങിയ വിജ്ഞാപനം www.cmd.kerala.government.in ലഭിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവർ 30,000 രൂപ സെക്യൂരിറ്റി നിക്ഷേപമായി നൽകണം. അതേസമയം ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാകണം. മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് നിശ്ചിത സമയത്തിനകം കണ്ടക്ടർ ലൈസൻസ് നേടണം. 30-ലധികം സീറ്റുള്ള ഹെവി പാസഞ്ചർ വാഹനങ്ങളിൽ 5 വർഷത്തിൽ കുറയാതെയുള്ള ഡ്രൈവിംഗ് പരിചയവും പ്രായപരിധി 55ഉമാണ്. വാഹനങ്ങളുടെ പ്രവർത്തനത്തെപ്പറ്റിയുള്ള അറിവും ചെറിയ തകരാറുകൾ പരിഹരിക്കുന്നതിനുള്ള പരിജ്ഞാനവും അഭിലഷണീയമാണെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഡെയിലി അപ്ഡേറ്റ്സിൽ ഏറ്റവും അവസാനത്തെയും അഞ്ചാമത്തെയും updates നോക്കാം. മറ്റൊന്നുമല്ല, സ്വർണ്ണവിലയിൽ ഇടിവ് തുടരുന്നു. ഇന്ന് പവന് 80 രൂപ കുറഞ്ഞ് 46,080 രൂപയായി. 5760 രൂപയാണ് ഗ്രാമിന്റെ വില. ഇന്നലെ 46,160 രൂപയായിരുന്നു പവന്റെ വില. പുതുവർഷത്തിൽ സ്വർണത്തിന് വിലയിടിവ് തുടരുകയാണ്. ജനുവരി 1-ന് 46,840 രൂപയായിരുന്നു വില. എന്നാൽ 2-നിത് 47,000-മായി ഉയർന്നു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ തുടർച്ചയായ വിലയിടിവാണുണ്ടായത്. 9 ദിവസം കൊണ്ട് 920 രൂപയാണ് വില കുറഞ്ഞത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇത്തരം അപ്ഡേറ്റ്സുകൾക്കും അറിയിപ്പുകൾക്കുമായി samakalikam പേജ് സന്ദർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.